दो तीन चीजें jarkhand की जनता ने, अलग अलग वर्गों ने मुझे बताई। अभी मैं आदिवासी गांव से आ रहा हूं, वहां पे हमने आदिवासी महिलाओं से बात की और उन्होंने हमें बताया कि पूरे jarkhand में, पूरे देश में आदिवासियों से उनकी जमीन छीनी जा रही है, किसी ना किसी बहाने से। अंत में यह होता है।
നമസ്കാരം. congress നേതാവ് rahulgandhiക്കെന്നും ഭാവി പ്രധാനമന്ത്രിയായാണ് ഇരിക്കാനെന്ന് താല്പര്യമെന്ന് തോന്നുന്നു. കാരണം മറ്റൊന്നുമല്ല, rahulgandhi പറയുന്ന മണ്ടത്തരം കേട്ടാൽ ഇത്രയ്ക്കും വിവരമില്ലേ എന്ന് മാത്രമേ കേൾക്കുന്നവർക്ക് തോന്നുകയുള്ളൂ. ഇപ്പോഴിതാ സ്വന്തം മുന്നണിയിലുള്ള ഒരു പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്തിന്റെ ദുർഭരണം വെളിവാക്കുകയാണ് നമ്മുടെ rahulgandhi. അതൊന്ന് നമുക്കൊന്ന് കണ്ടാലോ?
दो तीन चीजें jarkhand की जनता ने, अलग अलग वर्गों ने मुझे बताई। अभी मैं आदिवासी गांव से आ रहा हूं, वहां पे हमने आदिवासी महिलाओं से बात की और उन्होंने हमें बताया कि पूरे jarkhand में, पूरे देश में आदिवासियों से उनकी जमीन छीनी जा रही है, किसी ना किसी बहाने से। अंत में यह होता है।
കണ്ടല്ലോ, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ താഴെയിറക്കാൻ രൂപീകരിച്ച അവിയൽ മുന്നണിയിലെ ഒരു പാർട്ടിയാണ് jarkhand മുക്തി മോർച്ച. ചമ്പൈ സോറന്റെ നേതൃത്വത്തിൽ ഈ പാർട്ടിയാണ് jarkhand ഭരിക്കുന്നത്. ഈ jarkhandിൽ ആദിവാസികളുടെ ഭൂമി തട്ടിയെടുക്കുന്നുവെന്നാണ് rahulgandhi വീഡിയോയിൽ പറയുന്നത്. മോദിയെ വിമർശിക്കാനാണ് rahulgandhi ശ്രമിച്ചതെങ്കിലും സ്വന്തം മുന്നണിയിലെ ഒരു പാർട്ടി ഭരിക്കുന്ന സ്ഥലത്തെ ദുർഭരണം തന്നെയാണ് rahulgandhi ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ വൈറലായതിന് പിന്നാലെ നിരവധി പേരാണ് നമ്മുടെ rahulgandhiക്ക് നേരെ പരിഹാസവുമായി രംഗത്തെത്തുന്നത്. കാരണം മോദിക്കെതിരെ രൂപീകരിച്ച മുന്നണിയിലെ ഒരു പാർട്ടിക്ക് നേരെയാണ് rahulgandhi ഇപ്പോൾ വിരൽ ചൂണ്ടിയിരിക്കുന്നത്. എന്നാൽ rahulgandhi ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു വരുമ്പോൾ മറ്റൊന്നായി മാറുകയാണ്. ശരിക്കും ഒരു കാര്യം പോലും ആരോപിക്കാൻ അറിയാത്ത ഒരാളെയാണോ congress ഇത്രയും നാൾ ഭാവി പ്രധാനമന്ത്രിയായി ഉയർത്തിക്കാട്ടിയതെന്നും ചോദ്യം ഉയരുന്നുണ്ട്. കൂടാതെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് ഡൽഹി കേന്ദ്രീകരിച്ചാണ് നേതാക്കൾ പ്രവർത്തിക്കേണ്ടത്. എന്നാൽ congressിന് ഇതുവരെ ആരെ എവിടെ നിർത്തണമെന്ന് പോലും ഒരു അന്തിമ തീരുമാനം കൈക്കൊള്ളാൻ സാധിച്ചിട്ടില്ല.
അതിനിടയിലാണ് ഒരു പ്രയോജനവുമില്ലാതെ rahulgandhiയുടെ നേതൃത്വത്തിൽ bharthjodonyayyatra എന്ന പേരിൽ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ congressിനോ ഇന്ത്യ മുന്നണിക്കോ ഒരു നേട്ടവുമില്ല എന്ന് മാത്രമല്ല, rahulgandhi ഓരോ സംസ്ഥാനങ്ങളിലെത്തുമ്പോഴും അവിടെയുള്ള പാർട്ടികൾ ഇന്ത്യ മുന്നണിയിൽ നിന്ന് കൊഴിഞ്ഞു പോവുകയാണ്. കൂടാതെ rahulgandhi ഒരു MP മാത്രമാണ്. മല്ലികാർജുൻ ഖാർഗെക്കുള്ള പദവി പോലും ഇന്ന് congressിൽ rahulgandhiക്കില്ല. എന്നിട്ടാണ് ഒരു കാര്യം പോലും നേരെ പറയാനറിയാത്ത rahulgandhiയെ ഇങ്ങനെ അയച്ചിരിക്കുന്നത്. എന്തായാലും രാഹുലിന്റെ ഈ മണ്ടത്തരങ്ങൾ congressിന്റെ പതനത്തിലേക്ക് നയിക്കുമെന്നത് ഉറപ്പാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.